അങ്ങനെ 4 മാസത്തെ കാത്തിരിപ്പിന് ശേഷം ചൈനക്കാരിക്ക് OCI card കിട്ടി. അങ്ങനെ ഇവൾ ഇന്ന് മുതൽ ഓവർസീസ് സിറ്റിസൺ ഓഫ് ഇന്ത്യയായി മാറി. ചൈനക്കാർക്ക് ഇന്ത്യൻ വിസ കിട്ടുന്നത് ഇപ്പോൾ വലിയൊരു ചടങ്ങായി മാറിയേക്കാം. ഇനിയിപ്പോൾ ജീവിതകാലം മൊത്തം ഇന്ത്യ പോകാൻ വിസയുടെ ആവശ്യമില്ല. അത് കാരണം വേറെ ഒന്നും നോക്കിയില്ല. നേരെ ബാഗെല്ലാം പാക്ക് ചെയ്ത് ടിക്കറ്റെല്ലാം ബുക്ക് ചെയ്ത് നേരെ പോയത് എയർപോർട്ടിലോട്ടാണ്. ചൈനയിൽ നിന്ന് ഇന്ത്യയിലേക്ക് നേരിട്ട് ഫ്ലൈറ്റ് ഒന്നുമില്ല. എനിക്ക് കിട്ടിയ ബെസ്റ്റ് ഓപ്ഷൻ ബാങ്കോക്കിൽ പോവുക, ബാങ്കോക്കിൽ നിന്ന് കൊച്ചിയിലോട്ട് പറക്കാം. മൊത്തം ട്രാവൽ ടൈം 25 മണിക്കൂർ. OCI card ഉള്ളതുകൊണ്ട് ഇമിഗ്രേഷനൊക്കെ വളരെ സിമ്പിളായിരുന്നു. ഏകദേശം രാത്രി ഒരു 11 മണിയായപ്പോഴേക്കും ഞങ്ങൾ കൊച്ചിയിലെത്തി. കഴിഞ്ഞ പ്രാവശ്യം ഇവൾക്ക് എടുത്തത് എൻട്രി വിസയാണ്. അതും അവർ ആകെ തന്നത് 2 മാസത്തെ വിസയാണ്. ചിലവായത് ഏകദേശം 2000 RMBയും 2-3 ദിവസത്തെ വർക്കിംഗ് ഡേയും. ചൈനയിലെ ഓൺലൈൻ കമ്മ്യൂണിറ്റീസ് എല്ലാം പറയുന്നത് അമേരിക്കൻ വിസേനേക്കാൾ കഷ്ടമാണ് ഇന്ത്യൻ വിസ കിട്ടുന്നത്. അത് കാരണം ഞങ്ങൾ തീരുമാനിച്ചു ഇനി OCI card കിട്ടിയിട്ടേ നാട്ടിൽ പോകണുള്ളൂ എന്ന്. ഇനിയിപ്പോൾ ഇവൾക്ക് എപ്പോൾ വേണമെങ്കിലും എൻ്റെ കൂടെ നാട്ടിലോട്ട് വരാം. ഇനിയുള്ള വിശേഷമെല്ലാം നാട്ടിൽ നിന്നാവട്ടെ. Bye bye.